പ്രിയപ്പെട്ടവരെ, മഖാരിജുൽ ഹുറൂഫിൽ ഇനി നമുക്ക് പറയാനുള്ള അക്ഷരങ്ങൾ നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്ന് വരുന്ന പതിനെട്ട് അക്ഷരങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഏതൊക്കെ പറഞ്ഞ്? പ്രധാനപ്പെട്ട മഖ്റജുകൾ അഞ്ചാണ്. ഒന്ന് തൊണ്ട, ഹൽക്ക്, ഹൽക്ക് തൊണ്ട എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും ആറ് അക്ഷരങ്ങൾ വരുന്നുണ്ട്. ഹംസ, ഹ, ഐന്, ഹ, ഗൈന്, ഖ അല്ലെ? ഈ ആറ് അക്ഷരങ്ങൾ തൊണ്ട എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ പൊതുവായിട്ടുള്ള പ്രധാനപ്പെട്ട മഖ്റജ് നാവാണ്. നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും പതിനെട്ട് അക്ഷരങ്ങൾ വരുന്നുണ്ട്. ഖാഫ്, കാഫ്, ജീം, യാ, ഷീൻ, അതുപോലെ തന്നെ വാദ്, ലാം, റോ, നൂൻ, ത, ത, താ, ദാൽ, അതുപോലെ തന്നെ സീൻ, സാദ്, സായ്, അതുപോലെ തന്നെ സ, വാ, ഏ ഒരക്ഷരം കൂടെ ഉണ്ടല്ലോ, ഒരക്ഷരം കൊണ്ട് സ, വാ, പിന്നെ ഏതാ ഒരക്ഷരം? ദാൽ അല്ലേ? ദാലിന് മുകളിൽ പുള്ളിയിട്ട ദാൽ. ഈ പതിനെട്ട് അക്ഷരങ്ങളും നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ പൊതു മഖ്റജുകൾ, ഇനി പറയാനുള്ളതൊക്കെ വളരെ സിമ്പിളാണ്. മൂന്നാമത്തെ പൊതു മഖ്റജ് തരിമൂക്ക് എന്നാണ്. എവിടെയാ തരിമൂക്കുള്ളത്? തരിമൂക്ക് നമ്മുടെ മൂക്കിന്റെ അകത്താണ് തരിമൂക്കുള്ളത്. തരിമൂക്കിൽ നിന്നും രണ്ടക്ഷരങ്ങൾ, ഏ അഥവാ തരിമൂക്കുമായി കണക്റ്റാണ്, കണക്ഷൻ ഉണ്ട്, ബന്ധമുണ്ട് എന്നർത്ഥം. ഒന്നാമത്തെ അക്ഷരം നൂനാണ്, മറ്റൊന്ന് മീമാണ്. നൂനിന്റെ മഖ്റജ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതോടുകൂടെ തരിമൂക്കുമായി ആ അക്ഷരത്തിന് കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ മീം, മീമിന്റെ മഖ്റജിന് ശേഷം പറയും, അതോടുകൂടെ തന്നെ മീമിന് തരിമൂക്കുമായി കണക്ഷൻ ഉണ്ട്. ഇതാണ് തരിമൂക്ക് എന്ന പ്രധാനപ്പെട്ട മഖ്റജ്. ഖൈഷൂം എന്ന് പറയും തരിമൂക്ക്. തരിമൂക്ക് എവിടെയാ? മൂക്കിനകത്താണുള്ളത്. അതുകൊണ്ട് തന്നെ മൂക്ക് പൊത്ത് ആ ഈ തരിമൂക്കിൽ നിന്നും വരുന്നത് ഉന്നത്താണ്, മണിക്ക അല്ലെങ്കിൽ മൂളുക എന്നൊക്കെ പറയുന്നത് അല്ലെ? മീമിലും നൂനിലും ചെറിയ ഒരു മൂളലുണ്ടാകും, ചെറിയ അസ്രിയായ ഉന്നത്ത്. ശ്രദ്ധ ഉണ്ടാകുന്ന ഘട്ടത്തിൽ, ഇദ്ഗാം ബിഗുന്നയുടെ ഘട്ടത്തിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് മൂളലുണ്ടാകും. സാധാരണ മീമും നൂനും ഉച്ചരിക്കുമ്പോൾ ചെറിയ ഒരു മൂളലുണ്ടാകും. മ, ന. അത് മനസ്സിലാണെങ്കിൽ എന്ത് ചെയ്താൽ മതിയോ? നമ്മുടെ മൂക്ക് ഒന്ന് അടച്ചു പിടിച്ചിട്ട് ഉച്ചരിച്ചാൽ മതി. മൂക്ക് അടച്ചു പിടിച്ച് ഉച്ചരിച്ചാല് ഉണ്ടോ മ, ന, എന്തോ ഒരു കുറവുണ്ട്. എന്താണ് ഈ കുറവുള്ളത്? അത് തരിമൂക്കിൽ നിന്ന് വരേണ്ടുന്ന അസ്ലിയായ ഉന്നത്താണ്, ചെറിയൊരു മൂളലാണ്. അത് എപ്പോഴാണ് ഉണ്ടാകുക? തരിമൂക്ക് ഓപ്പൺ ആകുമ്പോഴാണ്. തരിമൂക്ക് എവിടെയുള്ളത്? മൂക്കിനകത്താണ്. മൂക്ക് ഓപ്പൺ ചെയ്യപ്പെടുന്ന സമയത്ത് മാത്രമേ അത് പൊത്തിപ്പിടിച്ചാൽ, അത് അടച്ചു പിടിച്ചാൽ പിന്നെ ഈ തരിമൂക്കിൽ നിന്ന് വരുന്ന ഹൈഷൂം, ആ തരിമൂക്കിൽ നിന്ന് വരുന്ന ഉന്നത്ത് ചെറിയ മൂളല് നമുക്ക് ഫീൽ ചെയ്യൂല. അതുകൊണ്ട് തന്നെ മൂക്ക് അടച്ചു പിടിച്ചാൽ അല്ലെങ്കിൽ തരിമൂക്ക് ഓപ്പൺ ആക്കാണ്ട് ഉച്ചരിച്ചു കഴിഞ്ഞാൽ നൂനും മീമും പൂർണ്ണമല്ല, അപൂർണമാണ്. നോക്കൂ നിങ്ങൾ, മ ന മ മീമു അം ന നീനു അൻ, ഈ അക്ഷരങ്ങളിൽ തരിമൂക്കുമായിട്ട് ചെറിയ കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഹൈഷൂമാകുന്ന തരിമൂക്കാകുന്ന നമ്മുടെ മൂക്കിനകത്തുള്ള തരിമൂക്കിൽ നിന്നും ഹൈഷൂമിൽ നിന്നും ചെറിയ ഒരു മൂളൽ വരണം. അത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത്, മ ന മൂക്കൊന്ന് അടച്ചു പിടിച്ച് ഉച്ചരിച്ചാൽ നമുക്ക് എന്തോ ഒരു കുറവ് തോന്നും. ആ കുറവ് എന്ത് തോന്നലാണ്? ആ കുറവ് എന്താണ്? അത് തരിമൂക്ക് തരിമൂക്കിൽ നിന്നും വരേണ്ടുന്ന ഹൈഷൂമിൽ നിന്നും വരേണ്ടുന്ന എന്താണ് മൂളൽ ഇല്ലാണ്ടായി പോയതാണ്. മനസ്സിലായല്ലോ അല്ലെ? ഇതാണ് തരിമൂക്ക് എന്ന പ്രധാനപ്പെട്ട മഖ്റജ് എന്ന് വരുന്ന രണ്ടക്ഷരങ്ങളുടെ കണക്ഷൻ, അഥവാ ആ രണ്ടക്ഷരങ്ങൾക്ക് തരിമൂക്കുമായിട്ട് മീമിനും നൂനിനും തരിമൂക്കുമായിട്ട് കണക്ഷൻ ഉണ്ട് എന്നർത്ഥം. ഇനി നമുക്ക് പറയാനുള്ളത് വായയുടെ ഉൾവശത്തിൽ നിന്നും വരുന്ന മൂന്നാമത്തെ സോറി നാലാമത്തെ പൊതു മഖ്റജ് ജൗഫ് അല്ലെങ്കിൽ ഹവ എന്ന് പറയും. വായയുടെ ഉൾവശം കണ്ടോ? ഈ വായയുടെ ഉൾവശം, ഉൾവശം എന്ന് പറയുന്ന സമയത്ത് പല്ലിലോ അല്ലെങ്കിൽ നാവിലോ അണ്ണാക്കിലൊന്നും തട്ടാണ്ട് ഈ അന്തരീക്ഷത്തു നിന്നും വരുന്ന അക്ഷരങ്ങൾ അത് മൂന്നെണ്ണമാണ്. ഏതൊക്കെയാ? അലിഫ്, ഹംസ അല്ലട്ടാ, ഹംസ അല്ലെ, ഫത്ഹ കസ്റ ലമ്മ ഉണ്ടാകുമ്പോൾ ഹംസ ഉണ്ടാകുക. ആ ഹംസയെ അല്ലെങ്കിൽ മറ്റുള്ള അക്ഷരങ്ങളെ ഫത്ഹ ഉണ്ടാകുന്ന ഘട്ടത്തിൽ നീട്ടാൻ ഉപയോഗിക്കുന്ന അലിഫ് ഉണ്ടല്ലോ, അ എന്നല്ല, അതിനെ നീട്ടാനുള്ള ശേഷം ഉച്ചരിക്കുന്ന അലിഫ് ബ ത സ ജ ഹ, ഈ അക്ഷരത്തെ നീട്ടാൻ ഉപയോഗിക്കുന്ന ഫത്ഹുള്ള അക്ഷരത്തെ നീട്ടാൻ ഉപയോഗിക്കുന്ന അലിഫ്, അതിന്റെ മഖ്റജ് എവിടെ? വായയുടെ ഉൾവശം, അന്തരീക്ഷം കണ്ടാ ഇവിടുന്നാ വരുന്നത്. നാവിൽ തട്ടാതെ, പല്ലിൽ തട്ടാതെ, അണ്ണാക്കിൽ തട്ടാണ്ട് അല്ലെ, നാവിന്റെ മുരട്ടിൽ ഒട്ടും കണക്ട് ഇല്ലാതെ ഈ അന്തരീക്ഷത്തുനിന്നും അക്ഷരം വരികയാണ്. മനസ്സിലായല്ലോ? ഇതാണ് ഫത്ഹുള്ള അക്ഷരത്തിനെ നീട്ടാൻ ഉപയോഗിക്കുന്ന അലിഫിന്റെ മഖ്റജ്. ഇനി കസ്റുള്ള അക്ഷരത്തിനെ നീട്ടാൻ ഉപയോഗിക്കുന്ന യാഇന്റെ മഖ്റജും ഈ പറഞ്ഞ പിന്നെ വായുടെ ഉൾവശം തന്നെയാണ്. E B T C E അല്ല, ബി അല്ല, അതിന്റെ ഹംസന്റെ ബാഇന്റെ മഖ്റജ് ഉണ്ടാകും. അതിനൊക്കെ പുറമെ അതിനെ കെസറുള്ള അക്ഷരത്തിന്റെ സമയത്ത് അതിനെ നീട്ടാൻ ഉപയോഗിക്കുന്ന യാഇന്റെ മഖ്റജ് എവിടെയാ? വായുടെ ഉൾവശത്തിൽ നിന്നാണ്. മനസ്സിലായല്ലോ? അതുപോലെ തന്നെ ലമ്മുള്ള അക്ഷരമാകുന്ന ഏതക്ഷരങ്ങൾക്കും ലമ്മുണ്ടാകുമ്പോൾ അതിനെ നീട്ടാൻ ഉപയോഗിക്കുന്ന വാവ്, ആ വാവിന്റെ മഖ്റജ് എവിടെയാ? വായുടെ ഉൾവശത്ത് നിന്നാണ്. മനസ്സിലായല്ലോ? അപ്പോ ഉ ബു തു സൂ, ജൂ, who, who. കണ്ടോ? ഈ നീട്ടാൻ ഉപയോഗിക്കുന്ന വാവ്, അതുപോലെ തന്നെ ഫത്ഹിന് ഉള്ള അക്ഷരങ്ങൾക്ക് നീട്ടാൻ ഉപയോഗിക്കുന്ന അലിഫ്, കസ്റുള്ള അക്ഷരത്തിന് നീട്ടാൻ ഉപയോഗിക്കുന്ന യാ, ലമ്മുള്ള അക്ഷരത്തിന് നീട്ടാൻ ഉപയോഗിക്കുന്ന വാവ്, ഈ മൂന്നക്ഷരങ്ങളുടെയും മഖ്റജ് വായുടെ ഉൾവശത്തിൽ നിന്നാണ്. അപ്പൊ നമ്മൾ പൊതുവായിട്ടുള്ള മഖ്റജുകൾ അഞ്ചെണ്ണത്തിൽ നാലെണ്ണം നമ്മൾ പറഞ്ഞു. ഒന്ന് തൊണ്ട, അതിൽ നിന്ന് ആറക്ഷരം വരുന്നത്. രണ്ട് നാവ്, അതിൽ നിന്നും പതിനെട്ട് അക്ഷരം വരുന്നത്. മൂന്നാമത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ ഹൈഷും തരിമൂക്ക്, അതിൽ നിന്നും രണ്ടക്ഷരം, നൂനും മീമും. നൂനും മീമും ആ തരിമൂക്കുമായിട്ട് കണക്ഷൻ ഉണ്ട് എന്നർത്ഥം. ഓക്കെ അല്ലേ? നാലാമത്തത് ജൗഫ് അല്ലെങ്കിൽ ഹവാ. ജൗഫ് എന്ന് പറഞ്ഞാൽ ഉൾവശം, വായുടെ ഉൾവശം. ഹവ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷം, വായുടെ അന്തരീക്ഷത്തിൽ നിന്ന്, അഥവാ പല്ലിൽ തട്ടാതെ നാവിലൊന്നും അല്ലാതെ ഈ കേട്ടോ ഉള്ളിൽ നിന്നാണ് വരുന്നത്. അതാണ് ഹവ, ജൗഫ്. ഈ അക്ഷരങ്ങളുടെ എത്ര അക്ഷരങ്ങളാണ്? മൂന്നക്ഷരം. മദ്ദിയായ അലിഫ്, വാവ്, യാ. അഥവാ കസ്റുള്ള അക്ഷരത്തിൽ നീട്ടാൻ യാ, ഫത്ഹുള്ള അക്ഷരത്തിൽ നീട്ടാൻ അലിഫ്, ലമ്മുള്ള അക്ഷരത്തിൽ നീട്ടാൻ വാവ്. ഈ അക്ഷരങ്ങളാണ് വായുടെ ഉൾവശത്ത് നിന്ന് വരേണ്ടത്. ഇനി ഇൻഷാ അള്ളാഹ് നമുക്ക് നാലേ നാല് അക്ഷരം കൂടെ പഠിക്കാനുണ്ട്. രണ്ട് ചുണ്ടുകൾ മഖ്റജായിട്ടുള്ള അഞ്ചാമത്തെ പൊതു മഖ്റജ്, അതോടുകൂടെ മഖാരിജുൽ ഹുറൂഫിന്റെ അധ്യായം നമ്മൾ അവസാനിപ്പിക്കും അവസാനിക്കും. അള്ളാഹു തആല നല്ല രൂപത്തിൽ പഠിക്കാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.